ജിത്ത് ഗേറ്റ് കടന്ന് വണ്ടി ഉള്ളിൽ കയറ്റിയതും കണ്ടു വാതിൽ തുറന്നു കിടക്കുന്നത്. അവൻ വണ്ടി നിർത്തി ഓടി അകത്തേക്ക് കയറി. ചോരയിൽ കുളിച്ചു കിടക്കുന്ന അർണവിനെ കണ്ടതും വല്ലാതെ ഭയന്നു. ഇടയ്ക്ക് പോലീസ് സ്റ്റേഷനിൽ കയറാൻ നിന്നതുകൊണ്ടാ ലേറ്റായി പോയത്. കൂടെ അവരും വരുമെന്ന് ഓർത്ത് ചെയ്തതാണ്. പക്ഷേ പെട്ടെന്നെന്തോ അത്യാവശ്യം വന്ന് എസ് ഐയും കുറച്ച് പോലീസുകാരും എവിടെയോ പോയത് കൊണ്ട് പരാതി കൊടുത്തിട്ട് വേഗം ഇറങ്ങി. അർണവിനെ കയ്യിൽ കോരിയെടുക്കുമ്പോൾ സകല പ്രതീക്ഷകളും അസ്തമിച്ചിരുന്നു. കാർത്തികയെ അമ്മാവന്റെ ആളുകൾ കൊണ്ടുപോയെന്ന് ഉറപ്പായിരുന്നു. അർണവിനെ കിടത്തി വണ്ടിയെടുത്തതും അച്ഛനും അമ്മയും കാറിൽ വന്നിറങ്ങി. ജിത്തേ, നീ എന്താ ഇവിടെ? അച്ഛൻ അടുത്തോട്ട് വന്ന് ചോദിച്ചു. എന്തു പറയണമെന്നറിയാതിരുന്നതും അച്ഛൻ അർണവിനെ കണ്ടു. കുട്ടാ, എന്താടാ പറ്റിയേ? അച്ഛന്റെ ശബ്ദം മാറിയത് കണ്ട് അമ്മയും ഓടി വന്നു. അർണവിനെ കണ്ടതും അമ്മ പുറകോട്ട് വീഴാൻ പോയി. അച്ഛൻ പെട്ടെന്ന് അമ്മയെ താങ്ങി. അങ്കിൾ വേഗം കയറ്, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. ശരവേഗത്തിൽ ഹോസ്പിറ്റലിലെത്തിയതും അർണവിനെ ഐസിയുലേക്ക് മാറ്റി. ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നതിന് മുമ്പേ അച്ഛൻ എല്ലാം തകർന്നതുപോലെ ഒപ്പിട്ട് കൊടുത്തു. അമ്മയെ എമർജൻസിയിൽ കിടത്തി. തളർന്നിരിക്കുന്ന അച്ഛന്റെ മുമ്പിലേക്ക് എന്തു പറയണമെന്നറിയാതെ ജിത്ത് ചെന്നു. എന്റെ മോനോട് ആർക്കാ ജിത്തെ ഇത്ര പക? എന്തിനാ അവരിത് ചെയ്തത്? ഇപ്പോ കാർത്തികയുടെ കാര്യം പറഞ്ഞാ ശരിയാവില്ലെന്ന് തോന്നിയത് കൊണ്ട് ഒന്നും പറയാതെ ജിത്ത് തളർന്നിരുന്നു. മണിക്കൂറുകൾക്ക് ശേഷം ഡോക്ടർ ഇറങ്ങി വന്നു. വർമ്മ സാർ, ഞങ്ങൾ പറ്റുന്ന പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. കുറേയധികം ബ്ലഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല ആഴത്തുള്ള മുറിവും. ആള് കോൺഷ്യസ് ആയാലേ എന്തെങ്കിലും പറയാൻ പറ്റൂ. അച്ഛൻ ഒന്നും സംസാരിക്കാതെ ഇരിക്കുന്നത് കണ്ടപ്പോ ജിത്തു പറഞ്ഞു. അങ്കിൾ, അർണവിനൊന്നും സംഭവിക്കില്ല. അങ്കിളിങ്ങനെ തളരാതെ. ഞാൻ അവനെ ഒന്ന് ചേർത്ത് നിർത്തി ലാളിച്ചിട്ട് പോലുമില്ല. സ്നേഹം മനസ്സിൽ വെച്ചു. എല്ലാ സൗഭാഗ്യങ്ങൾക്കും നടുവിൽ നിൽക്കുന്ന ആൺകുട്ടിയായതുകൊണ്ട് വഴി തെറ്റി പോവരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അവന്റെ അമ്മ അവനെ സ്നേഹിക്കുന്നത് മാറി നിന്ന് ആസ്വദിച്ചിട്ടേ ഉള്ളൂ. എനിക്കവനെ തിരിച്ചു വേണം ജിത്ത്. പാർവതി, അവനോട് ഞാൻ എന്തു പറയും? അർണവിന്റെ അച്ഛൻ എല്ലാം തകർന്നുള്ള സംസാരം ജിത്ത് ആദ്യം കാണുമായിരുന്നു. കുറച്ച് സമയം കൊണ്ട് ഒത്തിരി പ്രായമായതുപോലെ. അമ്മ ഉണർന്ന് ബഹളം വെക്കുന്നുവെന്ന് ഡോക്ടർ അനൂപ് വന്ന് പറഞ്ഞപ്പോ ജിത്ത് അമ്മയുടെ അടുത്തേക്ക് ചെന്നു. എന്താ മോനെ എന്റെ കുട്ടന്? അവനെനിക്കൊന്ന് കാണണം. അമ്മ കരഞ്ഞു തുടങ്ങി.
ഇപ്പൊ തന്നെ കാണാം അമ്മേ, അമ്മ കരയാതെ. ഏട്ടൻ എവിടെ? അങ്കിള് പുറത്തുണ്ട്. എനിക്ക് അങ്ങോട്ടേക്ക് പോണം. എത്ര പറഞ്ഞിട്ടും അമ്മ കേട്ടില്ല. ജിത്ത് പതിയെ കൈ പിടിച്ച് അമ്മയെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. എല്ലാം തകർന്നിരിക്കുന്ന അച്ഛനെ കണ്ടതും അമ്മ പിന്നെയും കരഞ്ഞു തുടങ്ങി. പാറു, നീ എന്തിനാ എഴുന്നേറ്റ് വന്നേ? നമ്മുടെ കുട്ടിന് ഒന്നുമില്ല, താൻ കരയാതെ. അച്ഛനമ്മയെ ചേർത്ത് പിടിച്ചു. ഓരോ തവണയും വാതിൽ തുറക്കുന്നത് പ്രതീക്ഷയോടെ ഞങ്ങൾ നോക്കിയിരുന്നു. അർണവ് സാർ കണ്ണു തുറന്നു. അച്ഛനെയും അമ്മയെയും ജിത്തിനെയും കാണണമെന്ന് പറഞ്ഞു. അവസാനം ഒരു നേഴ്സ് വന്ന് പറഞ്ഞു. ഐസുവിന്റെ വാതിൽ തുറന്ന് കയറിയപ്പോ ഡോക്ടർ പറഞ്ഞു, ഒത്തിരി സ്ട്രെയിൻ ചെയ്യിപ്പിക്കരുത്. അർണവ് നിർബന്ധിച്ചു പറഞ്ഞതുകൊണ്ടാണ് മൂന്ന് പേരെയും വിളിപ്പിച്ചത്. കട്ടിലിൽ വയറിൽ വലിയ കെട്ടും ഓക്സിജൻ ട്യൂബും വെച്ച് കിടക്കുന്ന അർണവിനെ കണ്ടപ്പോ അമ്മ കരച്ചിൽ തുടങ്ങി. അമ്മ, എനിക്കൊന്നുമില്ല. അവൻ അമ്മയെ നോക്കി പതിയെ ചിരിച്ചു. അച്ഛനും അമ്മയും എന്നോട് ക്ഷമിക്കണം. ഞാൻ നിങ്ങളിൽ നിന്നും വലിയൊരു കാര്യം മറച്ചു വെച്ചു. എന്താ കുട്ടാ, നീ എന്ത് ചെയ്താലും ഞങ്ങൾക്ക് നിന്നെ അറിയാലോ. എന്തിനാ ഇപ്പൊ ഓരോന്ന് പറയുന്നേ? നിന്നെ ആരാ ഉപദ്രവിച്ചേ? അച്ഛന്റെ ചോദ്യം കേട്ട് അർണവിന് കണ്ണു നിറഞ്ഞു. കാത്തു അവൾ വീട്ടിലുണ്ട് കുട്ടാ, ഞാൻ ഒന്ന് വിളിച്ചു പറയാം. പെട്ടെന്ന് പൊന്തുകൊണ്ട് അവളെ അറിയിച്ചില്ല. അച്ഛൻ പറഞ്ഞു. അവള് അവളവിടെ ഇല്ല അച്ഛാ. അവളെ കുറച്ചാളുകൾ വന്ന് പിടിച്ചോണ്ട് പോയി. എന്താ കുട്ടാ പറയുന്നേ? അമ്മ തളർന്നു ചോദിച്ചു. കാത്തു അവൾ എന്റെ ഭാര്യയാണമ്മേ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ രജിസ്റ്റർ മാരേജ് ചെയ്യേണ്ടി വന്നു. അർണവ് പറഞ്ഞത് ഉൾക്കൊള്ളാവാനായി നിൽക്കുന്ന അച്ഛനെയും അമ്മയും കണ്ട് അവൻ ജിത്തിനോട് പറഞ്ഞു. ജിത്തെ, നീയൊന്ന് പറയൂ. പിന്നെ കാത്തുവിനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കണം. ഇപ്പൊ ലീഗലി കാത്തു നിന്റെ ഭാര്യയാണ്. ഞാൻ കേസ് ഫയൽ ചെയ്യാം. പോലീസ് വരുമ്പോ നീ എല്ലാം പറയണം. എടാ, അപ്പോഴേക്കും കാത്തു. അർണവ് വേദനയോടെ കണ്ണുകൾ അടച്ചു. കുട്ടാ, എന്ത് വില കൊടുത്തും ഒരു പോറൽ പോലും ഏൽക്കാതെ കാത്തുവിനെ ഈ അച്ഛൻ കൊണ്ടുവരും. തന്റെ കൈകൾ ചേർത്ത് പിടിച്ചു പറയുന്ന അച്ഛനെ ഞാൻ അതിശയത്തോടെ നോക്കി. വർമ്മ സാറിന് പുറത്തേക്ക് നിൽക്കൂ, ഒത്തിരി സംസാരിപ്പിക്കണ്ട. കുട്ടാ, അച്ഛൻ നിന്റെ സന്തോഷാ വലുത്. എത്ര കാലം നിന്നെ മാറുന്ന സ്നേഹിക്കാൻ കഴിഞ്ഞുള്ളൂ എനിക്ക്. ഇനി എന്തിനും കുട്ടന്റെ കൂടെ അച്ഛനുണ്ടാവും. അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരുന്നു.
എന്തിനാ പാറു നീ കരയുന്നേ? നമ്മുടെ മോൻ കണ്ണു തുറന്നില്ലേ? ദേ ഇപ്പൊ കല്യാണവും കഴിഞ്ഞു. അച്ഛൻ പറഞ്ഞത് കേട്ട് അമ്മ കരഞ്ഞുകൊണ്ട് ചിരിച്ചു. അച്ഛൻ അമ്മയുടെ കൈ പിടിച്ച് പുറത്തേക്കിറങ്ങുന്നത് ഞാൻ നോക്കിക്കിടന്നു. അച്ഛന്റെ മാറ്റത്തിൽ ഒത്തിരി സന്തോഷം തോന്നിയെങ്കിലും കാത്തുവിന്റെ കരച്ചിൽ കാതുകളിൽ അലയടിച്ചുകൊണ്ടിരുന്നു. നീ ഉഷാറായി വാ, എല്ലാം ശരിയാവും. അവന്മാർക്കുള്ള പണി നമ്മൾ കൊടുത്തിരിക്കും. അവൻ നോക്കി പറഞ്ഞിട്ട് ജിത്തും പുറത്തേക്കിറങ്ങി. കാത്തു, അവൾ എവിടെയായിരിക്കും? എനിക്ക് നീ ഇല്ലാതെ പറ്റില്ല മോളെ. മരണത്തിനു മാത്രമേ നമ്മളെ പിരിക്കാനാവൂ. കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. കാത്തു കണ്ണുകൾ തുറന്നു നോക്കിയപ്പോ ചുറ്റും ഇരുട്ട് മാത്രമായിരുന്നു. വണ്ടിയിൽ വെച്ച് എപ്പോഴോ ബഹളം വെച്ചപ്പോ അവർ മുഖത്തെന്തോ മണപ്പിച്ചു. ഇപ്പൊ താൻ ഡോക്ടറുടെ അടുത്തല്ല എന്ന യാഥാർത്ഥ്യം അവൾക്ക് ഉൾക്കൊള്ളാനായില്ല. പെട്ടെന്ന് മാറോട് ചേർന്ന് കിടക്കുന്ന താലി അവൾ രണ്ട് കൈകൊണ്ടും കൂട്ടിപ്പിടിച്ചു. കുട്ടേട്ടാ. കരഞ്ഞപ്പോ തന്റെ തൊണ്ടയിൽ നിന്നും ശബ്ദം ചിലമ്പിച്ച് പുറത്തേക്ക് വന്നത് അവൾ ഞെട്ടിലോട് തിരിച്ചറിഞ്ഞു. ഡോക്ടർക്ക് കുത്തേറ്റപ്പോ താൻ കുട്ടേട്ടാന്ന് വിളിച്ച് കരഞ്ഞപ്പോ അവൾ ഓർത്തെടുത്തു, ആ വെപ്രാളത്തിൽ സൗണ്ട് വന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ലല്ലോ എന്ന്. എന്റെ കുട്ടേട്ടനൊന്നും സംഭവിക്കരുതേ. മനമുരുകി പ്രാർത്ഥിക്കുമ്പോ തന്നെ ചേർത്ത് പിടിച്ച് വാത്സല്യത്തോടെ ചുംബിക്കുന്ന അർണവിന്റെ മുഖമായിരുന്നു കൺമുമ്പിൽ. എന്നെ സ്നേഹിച്ചത് കൊണ്ടാണ് കുട്ടേട്ടന് വേദനിക്കേണ്ടി വന്നത്. ആദ്യം അച്ഛനും അമ്മയും, പിന്നെ മുത്തശ്ശി, ഇപ്പോ ഡോക്ടറും. ഇല്ല, കാത്തുവിന് ആരെയും സ്നേഹിക്കാനുള്ള യോഗ്യതയില്ല. സ്നേഹിച്ചവരെല്ലാം എന്തിനാ എന്നിൽ നിന്നും തട്ടിപ്പറിക്കുന്നത്? ഡോക്ടർ ജീവനോടുണ്ടെന്നറിഞ്ഞാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. അവൾ പദം പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്ന് വാതിൽ തുറന്നു. ആരോ ലൈറ്റിട്ടു. വെട്ടം കണ്ണുകളിലടിച്ചപ്പോ അവൾ കണ്ണുകളടച്ചു. കാർത്തിക, നീ എവിടെ പോയി ഒളിച്ചാലും നിന്നെ ഞാൻ കണ്ടുപിടിക്കുമെന്ന് അറിയില്ലേ? നീ വിജയിക്കുള്ളതാണെന്ന് അറിയില്ലേടി? ആ മുഖം കണ്ടതും അവൾ വെറുപ്പോടെ മുഖം തിരിച്ചു. എന്തിനാ മോളെ കണ്ട ഡോക്ടറുടെയൊക്കെ പുറകെ പോകുന്നത്? നീ എന്റെ മോനുള്ളതാണെന്ന് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? അമ്മാവൻ അവളുടെ അടുത്തേക്ക് വന്നു. എന്റെ അടുത്ത് വരരുത്. നിങ്ങളാദ്യം എന്റെ അച്ഛനെ അമ്മയെ ഇല്ലാതാക്കി, പിന്നെ മുത്തശ്ശിയെ, ഇപ്പോ ഇപ്പൊ എന്റെ ഡോക്ടറിനെയും. നിങ്ങളെ ഞാൻ വെറുതെ വിടില്ല, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഓ, പൊട്ടിപ്പെണ്ണിന്റെ ഒച്ച തിരിച്ചു വന്നോ? വിജയ് പുച്ഛത്തോട് ചോദിച്ചു. നീ വലിയ വർത്താനം പറയുന്നത് അവൻ രക്ഷിക്കാൻ വരുമെന്ന് ഓർത്തിട്ടാണെങ്കിൽ മോള് കേട്ടോ, അവനിപ്പോ ചത്തൊടുങ്ങിക്കാണും, വിജയ് പറഞ്ഞു. ഇല്ല, ഡോക്ടർ വരും, അവൾ അലറിക്കരഞ്ഞു.
അവൻ വന്നാലും കുഴപ്പമില്ല, അതിനു മുമ്പേ ഇവൻ നിന്നെ കെട്ടും. ഇല്ല, അത് നടക്കില്ല. നടക്കുമെന്നറിയാം. രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ കല്യാണം. വിജയ് ചിരിച്ചു. നീ എന്റെ ശവത്തിലെ താലി ചാർത്തു, അവൾ ദൃഢമായി പറഞ്ഞു. ശവത്തിലായാലും കുഴപ്പമില്ല, നീ എന്റെ ഭാര്യയായ മതി, അവൻ വെകിളി പിടിച്ചവനെ പോലെ പറഞ്ഞു. തന്റെ കല്യാണം ഡോക്ടറുമായി കഴിഞ്ഞു എന്നറിഞ്ഞ ഡോക്ടർ ജീവനോടുണ്ടെങ്കിലും ഇവര് കൊല്ലും. അവൾ ഒന്നും മിണ്ടാതെ കരഞ്ഞു. മോൾ റെഡി ആയിരുന്നോട്ടോ, എല്ലാം ശരിയാക്കി ഞങ്ങൾ വരാം. പിന്നെ ഇവിടുന്ന് രക്ഷപ്പെടാമെന്ന് മോൾ ഓർക്കണ്ട, ചുറ്റും ആളുകളുണ്ട്, മനസ്സിലായല്ലോ അല്ലേ? വാതിലടച്ച് അവരിറങ്ങി. അവൾ മുട്ടുകാലിൽ തലവെച്ച് തറയിലിരുന്നു. കരഞ്ഞ് കരഞ്ഞ് തളർന്ന് അവിടെ തന്നെ കിടന്നു. മുഖത്ത് വെട്ടമടിച്ചപ്പോഴാണ് എഴുന്നേറ്റത്. ക്ഷീണം കാരണം തല ഉയർന്നുണ്ടായിരുന്നില്ല. തൊണ്ട വരണ്ടതുപോലെ തോന്നിയപ്പോ പതിയെ എഴുന്നേറ്റു. മുറിയിൽ ഒരു കട്ടിൽ മാത്രമേ കണ്ടുള്ളൂ. ബ്ലീഡിങ് തന്റെ കാലുകളിൽ കൂടി അരിച്ചിറങ്ങുന്നതറിഞ്ഞ് അവൾ ഒരാശ്രയത്തിനായി ചുറ്റും നോക്കി. പുറത്ത് വെള്ളച്ചാട്ടത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. പക്ഷേ തന്നെ എവിടെയാ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വാതിൽ തുറന്ന് ആരോ കയറി വരുന്നത് കണ്ടപ്പോ അവൾ പതിയെ എഴുന്നേക്കാൻ നോക്കി. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.